നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു പഴവർഗ്ഗമാണ് Passion Fruit. വള്ളികളിൽ നിറയെ കായ്ക്കുന്ന Passion Fruit പന്തലുകൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം തോന്നാറുണ്ട് ഒരെണ്ണം പഴുത്ത് നോക്കി പൊട്ടിച്ചെടുക്കാൻ. അപ്പോൾ വീട്ടുമുറ്റത്തൊക്കെ Passion Fruit പന്തലിട്ട് ചിലർക്കുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളും അതിനെ എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ മറികടക്കാം എന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് Passion Fruit നിറയെ കൊല പിടിച്ച് കായ്പ്പിക്കാനും വീട്ടുമുറ്റത്ത് തന്നെ നമുക്കൊരു നല്ല ഒരു പഴവർഗ്ഗം വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം എന്നതുമാണ് ഇന്നത്തെ വീഡിയോ. Passion Fruit ചെടിയിലുണ്ടാകുന്ന 5 പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഏറ്റവും ആദ്യം പറയാനുള്ളത്, Passion Fruit ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ കായ്പിടുത്തം വളരെ കുറവാണ്. നാലോ അഞ്ചോ കായകൾ വലിയൊരു പന്തലുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ സങ്കടം വേറെയില്ല. Passion Fruit ചെടിക്ക് വേണ്ട വളങ്ങളെല്ലാം നൽകിയിട്ടും നിറയെ കായ് പിടിക്കാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം Passion Fruit പൂക്കളുണ്ടാവുന്ന പരാഗണം ശരിക്കും നടക്കാത്തത് കൊണ്ടാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പല വലിയ വണ്ടുകളും തേനീച്ചകളൊക്കെയാണ് Passion Fruit ചെടിയിലുണ്ടാകുന്ന പൂക്കളിൽ പരാഗണം നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിൽ പൂമ്പാറ്റകളുടെയോ അല്ലെങ്കിൽ വണ്ടുകളുടെയൊക്കെ വളരെ വലിയ തോതിലുള്ള അഭാവം പലപ്പോഴും നമ്മുടെ Passion Fruit ചെടിയിൽ ആവശ്യത്തിന് കായ്പിടുത്തം ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാന കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ Passion Fruit ചെടിയിൽ നിറയെ കായ് പിടിക്കാൻ നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പരാഗണം ആവശ്യമാണ്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ആയ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടും Passion Fruit ചെടിയിൽ കായ്പിടുത്തം കുറയാറുണ്ട്. അപ്പോൾ പാഷൻ ഫ്രൂട്ടിൽ കായ്പിടുത്തം കുറയാൻ പരാഗണവും അതുപോലെ തന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കാരണമാകുന്നതുകൊണ്ട് തന്നെ എപ്സം സാൾട്ട് ഒരു ചെടി മണ്ണിൽ വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിൽ 50 ഗ്രാം ചുവട്ടിലിട്ട് കൊടുത്ത് നന്നായിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ മിക്കപ്പോഴും പിന്നീട് ഉണ്ടാകുന്ന പൂക്കളിലെല്ലാം കായ്പിടുത്തം കൂടാൻ അത് കാരണമാകാറുണ്ട്. ആ ഒരു കാര്യം നമുക്ക് ചെയ്തു കൊടുക്കാം. രണ്ടാമത്തെ പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നമ്മൾ പല ടൈപ്പ് Passion Fruit ചെടികൾ വളർത്തിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ പലതിൻ്റെയും പഴങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. മഞ്ഞ പാഷൻ ഫ്രൂട്ടാണോ ചുവന്ന പാഷൻ ഫ്രൂട്ടാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഏത് കളർ പാഷൻ ഫ്രൂട്ടാണ് നല്ല രീതിയിൽ കായ പിടിക്കുന്നതെന്ന് കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, കായകൾ നിറയെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ മിക്ക കായകളും ചുക്കിച്ചുളിഞ്ഞ് അകത്ത് പൾപ്പില്ലാതെ മാംസളമായിട്ടുള്ള ഭാഗങ്ങളില്ലാതെ രൂപപ്പെടുന്നു എന്ന്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം കായ്ച്ചകളുടെ ശല്യം. കായ്ച്ചകൾ നമ്മുടെ Passion Fruit പഴങ്ങളെ ആക്രമിച്ച് അതിനുള്ളിലെ പഴങ്ങളുടെ നീരൂറ്റി കുടിക്കാൻ ചില നിശാശലഭങ്ങൾ, ചില മോത്തുകളുടെ ശല്യമൊക്കെ മിക്കപ്പോഴും നമ്മുടെ Passion Fruit കായകൾക്കുള്ളിലെ ഫ്ലഷിനെ നശിപ്പിച്ച് കളയാറുണ്ട്. ഈ ഒരു പ്രശ്നങ്ങൾ മാറാൻ കായ്ച്ചകളും മറ്റ് നിശാശലഭങ്ങളെയും മാക്സിമം നമ്മുടെ തോട്ടത്തിൽ നിന്ന് അകറ്റി നിർത്തുക. ഇതിനു വേണ്ടിയുള്ള പ്രത്യേക ട്രാപ്പും കെണികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ ലഭിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ് ബ്യുവേറിയ ബാസിയാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു മിത്രക്കുമിൾ. അപ്പോൾ ഈ മിത്രക്കുമിൾ നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ ആക്രമിക്കുന്ന പുഴുക്കളെയും അതുപോലെ നിശാശലഭത്തിൻ്റെ ലാർവകളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നശിപ്പിച്ച് കളയാൻ സാധിക്കും. ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാരണമാണ് നമ്മുടെ ചെടിയിൽ ചെറിയ കുഞ്ഞു കായകൾ ഉണ്ടാകുമ്പോൾ തന്നെ കൊഴിഞ്ഞു പോവുക. Passion Fruit ഇഷ്ടം പോലെ കായ്ക്കുമ്പോൾ മിക്ക വള്ളികളിലും സംഭവിക്കുന്ന കാര്യം നിറയെ Passion Fruit കായകൾ കുഞ്ഞിലെ കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതിനുള്ള പ്രധാന കാരണം ബോറോൺ എന്നൊരു മൂലകത്തിൻ്റെ കുറവാണ്. ബോറോൺ ആവശ്യത്തിന് നൽകി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കായകൾ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷേ നൽകേണ്ട ബോറോണിൻ്റെ അളവാണ് മിക്ക ആളുകളും കൺഫ്യൂഷൻ ആക്കുന്നത്. അളവ് ലേശം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ വള്ളി മൊത്തത്തിൽ തന്നെ ഉണങ്ങിപ്പോകാൻ ഇത് വലിയൊരു കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഈ Passion Fruit ചെടിയിൽ ബോറോൺ നൽകേണ്ട അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഗ്രാമാണ്. എത്ര വലിയ വള്ളിയാണെങ്കിലും 10 ഗ്രാമേ ഇതിനാവശ്യം വരുന്നുള്ളൂ. 10 ഗ്രാമിൽ കൂടുതൽ നമ്മൾ നൽകി കഴിഞ്ഞാൽ അത് വിപരീത ഫലം ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ അല്പം കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമില്ല. ബോറോൺ എന്ന മൂലകം ചെടികൾക്ക് വളരെ കുറഞ്ഞ അളവിൽ ആവശ്യമുള്ളൂ. മറ്റ് വളങ്ങൾ കൊടുക്കുന്ന ആ ഒരു അളവിലൊന്നും ബോറോണിൻ്റെ ആവശ്യം നമ്മുടെ ചെടികൾക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ 10 ഗ്രാം എന്നൊക്കെ പറഞ്ഞത് അത്യാവശ്യം ഒരു വർഷത്തേക്കൊക്കെ ആവശ്യമുള്ള ഒരു അളവാണ്. 10 ഗ്രാം ചെടികൾക്ക് ധാരാളമാണ്. അതിൽ കൂടി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Passion Fruit ചെടിയിൽ നിറയെ വള്ളിയായിട്ട് പടർന്നിരിക്കുന്നുണ്ട്, പക്ഷേ തീരെ പൂക്കളോ കായകളോ ഉണ്ടാവുന്നില്ല. ഇതിനുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണം വെയിലിൻ്റെ കുറവ് തന്നെയാണ്. പലപ്പോഴും നമ്മൾ വീട്ടുമുറ്റത്തൊരു പന്തലിടുമ്പോൾ ആവശ്യത്തിന് വെയിൽ കിട്ടാത്തതുകൊണ്ട് നമുക്കതിൽ ആവശ്യത്തിന് കായകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാറില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ വെയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ Passion Fruit ചെടിയിൽ ഇഷ്ടം പോലെ കായകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടുമുറ്റത്ത് ആവശ്യമില്ലാത്ത എന്തെങ്കിലും മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെട്ടി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വെയിൽ പന്തലിലേക്ക് അടിപ്പിക്കാനും അത് കൂടുതൽ പൂക്കളിടാനും കൂടുതൽ കായകൾ ഡെവലപ്പ് ആവാനൊക്കെ ഒരുപാട് സഹായിക്കും. ഏറ്റവും അവസാനം പറയാനുള്ളത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചാണ്. വളങ്ങൾ എന്തൊക്കെ വളങ്ങൾ Passion Fruit ചെടിക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ പലർക്കും ഇപ്പോഴും സംശയങ്ങളുണ്ട്. നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായകളുണ്ടാവും. എന്നാൽ വളങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാലോ ഇലകളിൽ മഞ്ഞളിപ്പും മറ്റ് രോഗബാധകൾ കൂടുന്നതും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ Passion Fruit ചെടിയിൽ ആവശ്യത്തിൽ കൂടുതൽ പഴങ്ങൾ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. NPK 18-18 എന്നുള്ള വളം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ബാലൻസ്ഡ് NPK ആയതുകൊണ്ട് തന്നെ പൊട്ടാഷ്യം, ഫോസ്ഫറസും നൈട്രജനൊക്കെ ഒരുപോലെ കിട്ടുന്ന രീതിയിലുള്ള ഈ വളം ചെടികൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഏറെ ആവശ്യമുള്ളൊരു വളം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വളക്കൂട്ട് NPK 18-18-18 നമുക്ക് ഓരോ മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 18-18 കിട്ടുന്നില്ലെങ്കിൽ 19-19 20-20 നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ തന്നെ നമുക്ക് ഫോളിയറായിട്ട് പൊട്ടാസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഏറെ നല്ലതാണ്. പൊട്ടാസ്യം സൾഫേറ്റ് ലിറ്ററിലേക്ക് 3 ഗ്രാം എന്ന തോതിൽ നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം ഒരു സ്പ്രേയറിൽ നിറച്ച് നന്നായിട്ട് ചെടിയുടെ ഇലയ്ക്ക് മുകളിലും താഴെയും വള്ളിയിലൊക്കെ നന്നായിട്ട് പറ്റുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കൂടുതൽ കായകൾ ഡെവലപ്പ് ആവാനൊക്കെ ഇതേറെ സഹായിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഫോളിയാർ ആപ്ലിക്കേഷനും ഏറെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ Passion Fruit ചെടിയിൽ അത്യാവശ്യത്തിൽ കൂടുതൽ പഴങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാകുന്ന പഴങ്ങൾ നമുക്ക് വിൽപ്പന ചെയ്ത് ഒരു വരുമാന മാർഗ്ഗമാക്കിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും ഇതുപോലുള്ള മറ്റൊരു വിശേഷമായിട്ട് കാണാം.